ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ ടോപ്പിക്കിലോട്ട് പോവാം. വേറെ സംസാരങ്ങളൊന്നും വേണ്ട. എനിക്ക് ഇന്നലെ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഇന്നലെ ഞാനൊരു യാത്ര പോയായിരുന്നു. അപ്പോൾ ആ യാത്രയുടെ ഇടയിൽ എനിക്ക് ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു വലിയ രീതിയിൽ ബോർഡൊക്കെ എഴുതി വെച്ച് നല്ല എന്താ പറയുക ഹൈ ക്ലാസ് എന്നുള്ള രീതിയിൽ തോന്നിക്കുന്ന ഒരു ഹോട്ടലിലാണ് ഞാൻ കയറിയത്. കയറിയപ്പോൾ എല്ലാം കൊള്ളാം, കസ്റ്റമർ സർവീസ് എല്ലാം കൊള്ളാം. അവർ സാറേ എന്നൊക്കെ വിളിച്ച് എന്താ വേണ്ടത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നു. അപ്പോൾ ഞാനൊരു ഷെസ്വാൻ ചിക്കൻ നൂഡിൽസ് അല്ല ഗൈസ്, ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈഡ് റൈസുമാണ് പറഞ്ഞത്. ഷെസ്വാൻ ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈഡ് റൈസും അത് പറഞ്ഞിട്ട് ഞാൻ മുകളിലോട്ട് പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീറ്റിങ് മുകളിലായിരുന്നു. അങ്ങനെ മുകളിലോട്ട് പോയതിന് ശേഷം ഒരു 5 മിനിറ്റ് 10 ഒരു 5 മിനിറ്റിന് ശേഷം സാധനം വന്നു. സാധനം വന്നപ്പോൾ രണ്ടെണ്ണം അവരെ കൊണ്ട് ഓർഡർ ചെയ്ത സാധനം കൊണ്ട് അവർ കൊണ്ട് വയ്ക്കുന്നു, ടേബിളിൽ കൊണ്ട് വയ്ക്കുന്നു. നല്ല കസ്റ്റമർ സർവീസൊക്കെ നല്ലതായിരുന്നു. ഇത് സംഭവം ഞാൻ എടുത്ത് കഴിച്ച് തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് മനസ്സിലായി സംഭവം ഇത് ഫ്ലോപ്പാണ്, ഇത് തട്ടിക്കൂട്ട് പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. ചിക്കനൊക്കെ ഫ്രീസറിൽ വെച്ചിരുന്ന ചിക്കനും റൈസ് വരെ ഫ്രീസറിൽ വെച്ചിരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം റൈസ് വെന്തിട്ടില്ല, ചിക്കനും വെന്തിട്ടില്ല. ഫ്രൈഡ് റൈസ് എന്ന പേരിൽ അവരെന്തൊക്കെയോ ചൈനീസ് രീതിയിൽ അവരുണ്ടാക്കിക്കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ചൈനീസൊക്കെ ഒരുപാട് കഴിക്കുന്നതാണ്, പക്ഷേ എന്തിനും ഒരു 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 ക്വാളിറ്റി വേണ്ടേ? നമുക്കൊരു കസ്റ്റമറിന് ഒരു ചൈനീസായിട്ടുള്ളൊരു ഡിഷ് സെർവ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ക്വാളിറ്റി വെക്കണ്ടേ? ഈ ചൈനീസ് ഡിഷസ് എന്ന് പറയുമ്പോൾ നമ്മൾ നാട്ടിൽ കിട്ടുന്ന കണക്കത്തെ ഡിഷസ് അല്ല, അതിന് അതിന്റേതായ രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യാതെ അതിനൊരു പെർഫെക്ഷൻ ഒരിക്കലും ഉണ്ടാവത്തില്ല. വെറുതെ ചൈനീസ് എന്നും പറഞ്ഞിട്ട് എന്താ പറയുക, ഷെസ്വാൻ ഫ്രൈഡ് റൈസ് എന്നും പറഞ്ഞും ചിക്കൻ ഫ്രൈഡ് റൈസ് എന്നും പറഞ്ഞും വേവാത്ത ചിക്കനും എന്തോ എനിക്കൊന്ന് ഫ്രീസറിൽ വെച്ചിരുന്ന ചിക്കനാണെന്നാണ് തോന്നുന്നത്. എന്തോ ഒരു വല്ലാത്തൊരു രീതിയിൽ കൊഴുപ്പ് മാത്രം ഉണ്ടായിരുന്ന കുറേ ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചാണ് എനിക്ക് തോന്നി. വളരെയധികം പന്തികേട് തോന്നി. പിന്നെ ഫുഡ് കളയല്ലോ എന്ന് അതിന്റെ അടുത്ത് ആൾറെഡി ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞും കൂടെ ചെയ്തു. അവർ പറഞ്ഞു, ഓക്കെ സാർ, അത് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിനി വേറെ ഫുഡൊന്നും വേണ്ട, എന്റെ മൂഡ് അത്രയും പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് കഴിച്ചിട്ട് കുറച്ച് അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ എണീറ്റ് പോയി. അവിടെ നിന്ന് ജീവനം കൊണ്ട് ഓടിയെന്ന് പറഞ്ഞാൽ മതി. ഇതൊക്കെയാണ് പറയുന്നത്. ചില ഹോട്ടലുകൾ ഇപ്പോഴും അവർക്ക് അറിയത്തില്ല കസ്റ്റമേഴ്സിന് എന്താ വേണ്ടത്. ഒരു വൈബ് ക്രിയേറ്റ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല. നമ്മൾ അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു ഒരു എന്താ പറയുക നല്ല ക്വാളിറ്റിയിലുള്ള സാധനം കൊടുക്കണം. എന്നാലേ പിന്നെയും പിന്നെ ആൾക്കാർ വരത്തുള്ളൂ, നല്ലൊരു രീതിയിലുണ്ടാവും. അല്ലാതെ തട്ടിക്കൂട്ടി കൊടുക്കുന്ന പരിപാടി നമ്മൾ വെക്കണം. അല്ലെങ്കിൽ ഈ ചൈനീസ് ഒന്നും വെറുതെ നമ്മൾ മെനൂസിൽ ആഡ് ചെയ്യരുത്. വെറുതെ ചുമ്മാ മെനുവിൽ ചൈനീസ് ഡിഷസ് എന്ന് പറഞ്ഞ് ആഡ് ചെയ്തിട്ട് അത് ആൾക്കാർക്ക് ട്രൈ ചെയ്യണമെന്ന് തോന്നി വന്നു കഴിഞ്ഞാൽ ചുമ്മാ തട്ടിക്കൂട്ട് വന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പൈസയും നഷ്ടമാണ്, അതിലുപരി നമ്മളെ വയറ്റിന് എന്ത് പ്രശ്നം ഉണ്ടാവുമെന്ന് നമുക്ക് പിന്നെ പറയാനും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയായിരുന്നു ഞാൻ ഇന്നലെ കടന്നു പോയത്. പക്ഷേ ഞാൻ പിന്നെ അവിടെ നിന്ന് ഇത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഇറങ്ങി ഓടി. കാരണം എനിക്ക് തിരിച്ചു വരാനുള്ള ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ പിന്നെ എനിക്ക് കൂടുതലൊന്നും ഞാൻ സംസാരിക്കാൻ നിന്നില്ല. യൂഷ്വലി ഞാൻ അങ്ങനെ നല്ല രീതിയിൽ വലിയ രീതിയിൽ സംസാരിക്കുന്ന ആളാണ്. സോ അപ്പോൾ എനിക്കെല്ലാ ഒരു നമ്മൾ ഫുഡ് വ്ളോഗ് ചെയ്യുന്നവരടുത്തും നമ്മൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കുന്നവരടുത്തും എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോന്ന് ഓർഡർ ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുക ഇത് എങ്ങനെയാണ്, ഇന്നതാണോ ഇന്നതാണോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. പിന്നെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളത് കഴിച്ചിട്ട് അവരുടെ അടുത്ത് അപ്പം തന്നെ പറയുക. ഞാൻ അപ്പം തന്നെ അധികം പറഞ്ഞിട്ടില്ല. ഞാൻ ബില്ലടിക്കാൻ പോയപ്പോഴാണ് പറഞ്ഞത്. കാരണം എനിക്കത് പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയമില്ലായിരുന്നു. കാരണം കഴിച്ചിട്ട് എങ്ങനെയും ഓടുക എന്നുള്ള ഒരു ഇതേ ഉള്ളായിരുന്നു. നല്ല വിശപ്പായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ എന്താ പറയുക, കുറച്ച് നമ്മുടേതായ കേരളത്തിൻ്റെ ഫുഡ് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടും കഴിക്കണം. ഇപ്പോൾ നല്ല നല്ല എന്താ പറയുക, പുതിയ പുതിയ ഐഡിയാസൊക്കെ കൊണ്ടുവന്ന് കുറേ യൂത്തൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ ഫുഡ് കഴിക്കാനും ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് പണി നല്ല രീതിയിൽ വരും ഗൈസ്. അപ്പോൾ ഇന്നിപ്പോൾ അത്രയേ ഉള്ളൂ. ഇത്രയാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. Okay, good bye, have a good day.